പ്രധാന വ്യക്തി, മുഖ്യ പ്രഭാഷകൻ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, അഭിവന്ദ്യ സദസ്സിനും എൻ്റെ നമസ്കാരം. ഞാൻ അവിചാരിതമായി എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ് ഇവിടെ. ബാംഗ്ലൂരിൽ നിന്നും ദുബായ് കാണാൻ വേണ്ടി ആദ്യമായി ദുബായിലെത്തിയ ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ശ്രീ ടോമാഷ്, അദ്ദേഹം ഇവിടെ ദുബായ് CFO ആയി വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരമാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയ ഉടനെ തന്നെ എനിക്ക് ആഷിഖ് സാറുമായി പരിചയപ്പെടാൻ കഴിഞ്ഞു എന്നതാണ് ഞാൻ ഈ സാംസ്കാരിക വേദിയിൽ നിൽക്കാനുള്ള സാഹചര്യം. അദ്ദേഹവുമായി സംസാരിക്കുകയും ഞാൻ ബാംഗ്ലൂരിലെ എൻ്റെ പ്രവർത്തനവും എൻ്റെ എഴുത്ത്, ആത്യന്തികമായി ഞാൻ എഴുത്തുകാരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സംസാരത്തിൻ്റെ ഇവിടെ ദിൽസെ 90 FM radio ഒരു മുഖാമുഖം പരിപാടിയും അദ്ദേഹം ഒരുക്കി. ഇന്നലെ അതുണ്ടായിരുന്നു. ഇന്നത്തെ ഈ വേദിയും എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം നമ്മളൊക്കെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിനോദങ്ങളെക്കാൾ അത്തരം ഇടങ്ങളാണ് പ്രാധാന്യമായിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് സന്തോഷം തോന്നി, UAE പോലെയുള്ള ഒരിടത്ത് ഈ സദസ്സിൽ സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം ഒരുപാട് സന്തോഷം എനിക്ക് നൽകി. എനിക്ക് സംശയമുണ്ടായിരുന്നു എങ്ങനെയാണ് ഇവിടുത്തെ സ്ത്രീ പ്രാതിനിധ്യം എന്നുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ഒരു സ്ത്രീപക്ഷ ചിന്തകയും സ്ത്രീപക്ഷ എഴുത്തുകാരി കൂടിയാണെന്ന് അഭിമാനത്തോടെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ബാംഗ്ലൂരിൽ കർണാടകയിൽ 35 വർഷമായി അവിടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. സ്ത്രീകൾക്ക് വേണ്ടി കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എഴുത്തിന് പുറമെ. അപ്പോൾ ബാംഗ്ലൂരിലും മദ്രാസിലും ഗോവയിലുമുള്ള മറുനാടുകളിലൊക്കെ വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്, കേരളത്തിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ UAE പോലെയുള്ള ഇടത്ത് ആദ്യമായിട്ടാണ്. അതിന് എന്നെ ഇവിടെ ക്ഷണിച്ച് ആഷിഖ് സാറിനും ഇതിൻ്റെ സംഘാടകർക്കും ഈ വേദി പങ്കിടാൻ അവസരം തന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഈ ചാപ്റ്ററിനും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ ശാസ്ത്രബോധത്തെക്കുറിച്ച് വളരെ സമഗ്രമായി, വളരെ ഘനമായി, വളരെ ആധികാരികമായിട്ടുള്ള പ്രഭാഷണം നമ്മൾ കേട്ട് കഴിഞ്ഞു. ആശംസ പറയുക എന്നൊരു ദൗത്യം മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ഉപഹാരമായി കിട്ടിയ തിരിച്ചറിവുകൾ ശാസ്ത്രബോധം വഴികാട്ടിയാകുമ്പോൾ എന്ന പുസ്തകമാണ്. തീർച്ചയായിട്ടും തിരിച്ചറിവാണ് മനുഷ്യനെ ജീവിതത്തിൻ്റെ മുന്നോട്ട് നയിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ ഓരോ കാലത്തും ഓരോ പ്രായത്തിലും ഓരോ പക്വതയിലും നമ്മുടെ അറിവുകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചറിവുകളിലൂടെ, അനുഭവങ്ങളിലൂടെയാണ്, സമൂഹവുമായി ഇടപെടലിലൂടെയാണ് നമ്മൾ വളരുന്നത്. നമ്മുടെ അക്കാഡമിക് വിദ്യാഭ്യാസം മാത്രമല്ല നമ്മുടെ വളർച്ചയ്ക്ക് നിദാനമായിട്ടുള്ളത്. സമൂഹവുമായി വ്യത്യസ്ത മനുഷ്യരുമായി ബന്ധപ്പെടുമ്പോഴാണ് തീർച്ചയായിട്ടും ഒരു മനുഷ്യന്റെ വികാസം ഉന്നമനം സാധ്യമാകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ ശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ എത്ര തന്നെ പുരോഗമനം കൈവരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് നമ്മൾ അധിനിവേശത്തിന്റെ അധിനിവേശം കൊണ്ട് ഒതുക്കപ്പെടുന്ന മനുഷ്യ ജീവിതത്തിന്റെ വർത്തമാനകാല മുഖത്താണ് നിൽക്കുന്നതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഒരുപക്ഷെ ഒരു മനുഷ്യനും എങ്ങനെയൊക്കെയാണ് അധിനിവേശം വേഷത്തിൽ, ഭക്ഷണത്തിൽ, ഭാഷയിൽ, വിശപ്പിൽ, കുടിനീരിൽ, വാക്കിൽ, നോക്കിൽ എന്ന് വേണ്ട തമസ് പുതഞ്ഞുപോയ ഒരു ലോകമാണ് വർത്തമാനകാലം. നമ്മുടെ അറിവിനെയും ശാസ്ത്രത്തെയും ചരിത്രത്തെയും തമസ്കരിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഈ ഭരണത്തിലൂടെ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാനാകാം, എങ്ങനെ പുരോഗതി കൈവരിക്കാനാകാം, എങ്ങനെ അറിവുകളെ കൊടുക്കാനാകാം. പ്രത്യേകിച്ച് കർണാടക പോലെ നിങ്ങൾക്കറിയാം, കൽബുർഗിയെ പോലെ, ഗൗരി ലങ്കേഷിനെ പോലെയുള്ള വ്യക്തികൾ ജീവിച്ചിരുന്ന അവരെ ഇല്ലാതാക്കിയ കർണാടകയിൽ നിന്നുകൂടിയാണ് ഞാനിവിടെ എത്തിപ്പെട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ രൂക്ഷമായൊരു അവസ്ഥ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുസ്വരതയെ ഇല്ലാതാക്കലും സാംസ്കാരിക ചിഹ്നങ്ങളെ തകർക്കലും ഇന്നത്തെ മനുഷ്യന്റെ വിനോദങ്ങളായി മാറിയിട്ടുണ്ട്. മുമ്പ് നമ്മൾ സ്ത്രീകളെ കുറിച്ച് പറയാങ്ങൾ ദളിത് വിഭാഗത്തിനും സ്ത്രീകളെയും മാറ്റി നിർത്തപ്പെട്ടിരുന്ന കാലത്തെക്കുറിച്ച് നമുക്കറിയാം. സ്ത്രീ ജീവിതത്തിന്റെ അന്ധമായ ജീവിതത്തെക്കുറിച്ചറിയാം. ആ അന്ധതയിൽ നിന്നും അടുക്കളയിൽ നിന്ന് എങ്ങനെ അരങ്ങത്തേക്ക് വന്നു, ഇന്ന് എത്രത്തോളം സ്ത്രീ പ്രാതിനിധ്യം പുരുഷനെ പോലെ തന്നെ പുരുഷൻ വ്യാപരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും സ്ത്രീയുടെ പ്രാതിനിധ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് വന്നു. വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് തന്നെ സ്ത്രീകളും വളരെയധികം ഉയർന്ന നിലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്നറിയാം. എന്നാൽ പഴയ കാലത്ത് തീർച്ചയായിട്ടും എന്നും അവളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു നമുക്കറിയാം. എപ്പോഴും സമൂഹത്തിന്റെ മുന്നിലേക്ക് ഒരു രഥം തെളിച്ച് മുന്നോട്ട് വരാൻ അവളുടെ ചിറകുകൾ, അടിച്ചിറകുകൾ ആഞ്ഞുവീശി സമൂഹത്തിന്റെ ആകാശത്തിലേക്ക് പറക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ആ അടിച്ചിറക് അരിഞ്ഞു കളയാൻ തത്രപ്പെടുന്ന, ഇല്ലെങ്കിൽ അവളുടെ രഥത്തിന്റെ ഞാണൂരാൻ തത്രപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ കുതന്ത്രത ഇവിടെ നിലവിലുണ്ടായിരുന്നു. ഇന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. എത്രത്തോളമാണ് സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞാലും പല വിഭാഗങ്ങളിൽ നിന്നും സ്ത്രീ മാറ്റി നിർത്തപ്പെടുന്നു, അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ സത്യസന്ധമായ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിനെയൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം പര്യാപ്തത, അല്ലെങ്കിൽ ശാസ്ത്രബോധം ആർജിച്ചവർ, സ്വയം പര്യാപ്തത നേടിയവർ, സ്വത്വബോധമുള്ളവർ സ്വന്തമായ നിലപാടുകളിലൂടെ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് തർക്കമറ്റ ഒരു വിഷയമാണ്. അതോടൊപ്പം തന്നെ മാറ്റി നിർത്തപ്പെടുന്ന സ്ത്രീ ജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. ഇവിടെ സമയം അധികമില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും ശാസ്ത്രബോധത്തിലൂടെയും സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെയും സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ് വളർച്ച നേടിയെടുക്കേണ്ടത്. പുരുഷനെ പോലെ തന്നെ സ്ത്രീയും വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ്, കേവലം അടിമയല്ല, ഉപഭോഗ വസ്തുവല്ല എന്ന് പുരുഷന് മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞു കഴിഞ്ഞു.
മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പ്രവർത്തനം നടക്കുന്നതെങ്കിലും ഒരു വിഭാഗം സ്ത്രീകൾ ഇന്നും വളരെയധികം പ്രതിഭാവിശേഷമുള്ളവരൊക്കെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു ആസുരതയിൽ, അല്ലെങ്കിൽ എങ്ങനെയാണ് സ്ത്രീ ചിരിക്കേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, എങ്ങനെയാണ് നടക്കേണ്ടത്, എങ്ങനെയാണ് ഇരിക്കേണ്ടത്, എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്ന ഒരു അധികാര കേന്ദ്രം സ്ത്രീക്ക് മുന്നിലുണ്ട് ഇന്നും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നൊക്കെ നമ്മൾ വളരെ ശക്തിയാർജിച്ച് ശാസ്ത്രബോധത്തോടെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ അവസരം തന്ന ഈ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വേദിയുടെ ഈ ചാപ്റ്ററിന് എൻ്റെ നന്ദി. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.